യുക്തിവാദം എന്താണെന്നല്ലേ, അത് കേരളത്തിൽ ഒരു അറിയപ്പെടുന്ന ഒരു യുക്തിവാദി ഉണ്ടായിരുന്നു. ജോസഫ് ഇടമറുക് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ക്രിസ്തുവും കൃഷ്ണനും ജീവിച്ചിരുന്നില്ല എന്നൊക്കെ പറഞ്ഞൊരു പുസ്തകമൊക്കെ എഴുതിയിട്ടുണ്ട് അദ്ദേഹം. അദ്ദേഹം തീവ്രമായിട്ടുള്ളൊരു യുക്തിവാദി യുക്തിവാദിയായിരുന്നു. ഒരിക്കൽ ഇദ്ദേഹത്തെ സഭ ഇദ്ദേഹത്തിൻ്റെ പേരിലൊരു കേസൊക്കെ ആക്കിയിട്ട് ഇദ്ദേഹത്തെ ജയിലിലടക്കുകയാണ്. അപ്പോൾ ഒരു എസ് ഐ എസ് ഐ ഒരു ക്രിസ്ത്യനായിരുന്നു. അദ്ദേഹം ഈ ജോസഫ് ഇടമറുകിനെ നന്നായിട്ട് പ്രഹരിക്കുകയാണ്. ഇങ്ങനെ തല്ലിക്കൊണ്ടിരിക്കുന്ന സമയത്ത്, ഇടിക്കുന്ന സമയത്ത് ഇദ്ദേഹത്തോട് ചോദിച്ചു, നിനക്കൊരച്ഛനുണ്ടോ, നിനക്കൊരു പിതാവുണ്ടോ? അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ഉണ്ട്, എല്ലാവർക്കും ഒരു പിതാവുള്ളതുപോലെ എനിക്കൊരു പിതാവുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഈ എസ് ഐ പറഞ്ഞു, അതുപോലെ ഈ ലോകത്തിനും ഒരു പിതാവുണ്ട്, അതാണ് ദൈവം. അതുകൊണ്ട് നീ ആ ദൈവത്തിൽ വിശ്വസിച്ചേ പറ്റൂ, അല്ലെങ്കിൽ നീ ഇവിടെ കിടക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ജോസഫ് ഇടമറുക് പറഞ്ഞു, എൻ്റെ അപ്പൻ മാത്രം വിചാരിച്ചായിരുന്നെങ്കിൽ ഞാൻ ഉണ്ടാവില്ലായിരുന്നു, എൻ്റെ അമ്മയും കൂടെ വിചാരിച്ചതുകൊണ്ടാണ് ഞാനുണ്ടായത്. അങ്ങനെയെങ്കിൽ എന്ത് ചെയ്യും ഈ ലോകത്തിൻ്റെ അമ്മ? ഏ ഇതാണ് യുക്തിവാദം. യുക്തിപരമായിട്ട് ചിന്തിക്കുക എന്നുള്ള, ലോജിക്കായിട്ട് ചിന്തിക്കുക എന്നുള്ളതാണ്. അതായത് മുമ്പ് പറഞ്ഞു വെച്ചിരിക്കുന്ന കാര്യങ്ങൾ അതുപോലെ വെട്ടി വിഴുങ്ങാതെ, അതുപോലെ വിശ്വസിക്കാതെ യുക്തിപരമായിട്ട് ചിന്തിക്കുക എന്നുള്ളതാണ്.